അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ വാപ്പിക്ക് ജോലി കിട്ടിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ വാപ്പിക്ക് ഇന്ന് ജോലി കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയൊരു ട്രീറ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചെറിയൊരു ട്രീറ്റ് ആണ് വാപ്പിക്ക് സർപ്രൈസ് ആയിട്ട്. അപ്പൊ ഞങ്ങൾ നല്ല ഒരു മുട്ട റോസ്റ്റും പിന്നെ തട്ടുകടയിൽ കിട്ടുന്ന അതേ രീതിയിൽ കിട്ടുന്ന ഒരു ദോശയാണ് തയ്യാറാക്കി കൊടുക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഞങ്ങളോട് സഹായിക്കാൻ ഞങ്ങളുടെ ഉമ്മിയാണുള്ളത്. ഉമ്മിയും ഞാനും ഐഷും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. വാപ്പിക്ക് സർപ്രൈസ് ആയിട്ട് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന് ഞങ്ങൾ ഉള്ളിയും സവാളയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഉമ്മിയുടെ സ്പെഷ്യൽ ആണ്. ഉമ്മിയുടെ സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ വാപ്പിക്ക് സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സർപ്രൈസ് പൊളിഞ്ഞു. അപ്പൊ സർപ്രൈസ് കൊടുക്കാൻ നിന്നപ്പോഴാണ് വാപ്പി കയറി വന്നത്. അപ്പൊ അപ്പൊ ഉമ്മി അങ്ങ് പോയി. അപ്പൊ ഇന്നത്തെ നമ്മുടെ പാചകത്തിൽ വാപ്പിയും കൂടി ഉണ്ട്. അപ്പൊ വാപ്പി നമ്മളെ സഹായിക്കാൻ എത്തിയിരിക്കുകയാണ്. എന്നാലും ഒരു സർപ്രൈസ് ആണ്. അപ്പൊ ഇനി വാപ്പി നമ്മുടെ സവാള ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് സവാളയൊക്കെ അങ്ങനെ അരിഞ്ഞു തീർന്നു. അപ്പൊ സവാളയൊക്കെ അരിഞ്ഞു തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ പുകഞ്ഞെരിയാണ്. അപ്പൊ നമ്മള് പാചകം ചെയ്യുമ്പോ നമ്മുടെ വാപ്പി ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഫിനിഷിങ് വരുത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ചെയ്യണമെന്ന് പറയാൻ നമുക്ക് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. ഗൈസ്, അങ്ങനെ നമ്മൾ സവാള അരിഞ്ഞു തീർന്നു. സവാള അരിഞ്ഞു തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണൊക്കെ പുകഞ്ഞെരിയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൊച്ചുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ റെസിപ്പി ചെയ്യുമ്പോൾ വാപ്പി ഇല്ലെങ്കിൽ അത് അത് ഫിനിഷ് ആവൂല. വാപ്പി വെക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്ന് അപ്പൊ വാപ്പി ചെയ്യുന്ന റെസിപ്പിയൊക്കെ ഒരു വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റ് ആണ്. എന്ത് പറയാനാണ്, അത്രയ്ക്ക് അടിപൊളിയാണ്. അതുകൊണ്ട് എപ്പോ റെസിപ്പി ചെയ്താലും വാപ്പി ഇല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഫിനിഷിങ് കിട്ടത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാപ്പി ചെയ്യുന്ന റെസിപ്പി റെസിപ്പി കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു മൂന്ന് സ്പൂണിനകത്തോളം വെളിച്ചെണ്ണ മതി. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ, അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് കടുകിട്ട്, ഒരു ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിനകത്ത് കുറച്ച് കൊച്ചുള്ളിയാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ നാടൻ കരിവേപ്പിലയാണ്, പിച്ചി വെച്ചിരുന്നതാണ്. അത് നമുക്ക് ഇളക്കാം.
അപ്പോൾ കൊച്ചുള്ളിലേക്ക് ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചേർക്കേണ്ട സവാളയാണ്. ചെറുതായിട്ട് അരിഞ്ഞ സവാള നമുക്ക് നല്ല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നമ്മുടെ ഈ സവാളയും കൂടെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഉള്ളി ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്ന കുറച്ച് പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്ന രണ്ട് തക്കാളി ഒരു നീളത്തിൽ അരിഞ്ഞതുമാണ്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചേർക്കേണ്ടത് മസാല ഐറ്റംസ് ആണ്. ആദ്യം ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കണമെന്ന് പറഞ്ഞാൽ നമ്മളത് മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ടയാണ്. നമ്മുടെ ഈ രീതിയിലുള്ള ഒരു റോസ്റ്റ് നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. കൊള്ളാവോ ഇല്ലയെന്ന് നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. എന്തുവായാലും കൊള്ളാവോയും കൊള്ളത്തില്ലെങ്കിലും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ടയാണ് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വരയിട്ടിട്ടൊക്കെ കൊടുക്കാം. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാനൊരു നാല് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇതിന്റെ മേളിലൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി ഒന്ന് എല്ലാം ഒന്ന് കോരി റെഡിയാക്കി. അപ്പൊ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്.
നമ്മള് നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് തട്ടുകടയിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദോശ തയ്യാറാക്കി എടുക്കണം. അപ്പൊ അതിനായിട്ട് നമ്മൾ ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ചു കൊടുത്തു. അത് ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എണ്ണയും പുരട്ടി കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മാവ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെറിയൊരു റൗണ്ട് ആകൃതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മുടെ തട്ടുകടയിൽ കിട്ടുന്ന ആ ഒരു സ്റ്റൈലിലാണ് ചെയ്യുന്നത്.
അപ്പോ ഇവരെനിക്ക് സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട് അവസാനം സർപ്രൈസ് ഇപ്പൊ ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. ഇവര് എനിക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞ മുട്ടക്കറിയും ദോശയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇരുന്ന് ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് കയറിയത്. അവസാനം അതെന്ത് എൻ്റെ തലയിൽ തന്നെ വന്ന് വീണു. അപ്പൊ ഞാൻ ആ ദോശയും നമ്മളെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിക്കാം. ഞാൻ ഞാൻ മാത്രമല്ല, സുലുവിനെ ഐശുവിനെയൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ദോശ, ഞാൻ ഒരു രണ്ട് ദോശ എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുട്ടക്കറി. ആഹാ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ മോക്ക് തന്നെ കൊടുക്കുകയാണ്. നമ്മുടെ മസ് മുട്ട എടുത്തിട്ടില്ല, ദോശയും നമ്മുടെ ഗ്രേവിയും, അതാണ് മുട്ടയുടെ ഗ്രേവിയും മോക്ക് കൊടുക്കുകയാണ്. കൊള്ളാമോ?
അടിപൊളി, ഒരു രക്ഷയില്ല.
തള്ളലിത്, ഉള്ള സത്യം പറഞ്ഞോണം.
അടിപൊളിയായിട്ട്, റിയൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു കിടുക്കാച്ചായിട്ടുണ്ട്.
ഇനിയിപ്പോ ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ. ഈ ഇതിനകത്ത് എരിവ് കുറവ് വേണ്ട, എരിവ് വേണ്ടാത്തവർക്ക് ഞാൻ ഇട്ട മസാല ഐറ്റംസിനകത്ത് കുറേശ്ശൊക്കെ കുറയും കേട്ടോ. അപ്പൊ അമ്മക്ക് ഇവിടെ സ്പൈസി ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്രയും മസാലയൊക്കെ ചേർത്തത്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ
അപ്പൊ ഗൈസ്, ഞങ്ങൾ സർപ്രൈസ് കൊടുത്തതാണ്. ലാസ്റ്റ് വാപ്പിയാണ് ഞങ്ങൾക്ക് സർപ്രൈസ് തന്നത്. എന്തായാലും പോ കുഴപ്പമില്ല, വാപ്പിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കറി കഴിക്കാൻ പറ്റും, അത് മതി. നമുക്ക് ടേസ്റ്റ്.
ടേസ്റ്റ്.
വാപ്പി ഒരു രക്ഷയില്ല, അടിപൊളി.
Thank you.
പിന്നെ വാപ്പിയുടെ കറിക്ക് പിന്നെ ഒരു സ്പെഷ്യൽ കൂട്ടാണ്, ഒരു വെറൈറ്റി ആണ്, ടേസ്റ്റി ആണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.